ഹായ്, നമുക്കൊന്നൊരു Brosted chicken ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ Brosted chicken ഉണ്ടാക്കാൻ നോക്കി നോക്കിയാലോ. കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടും കുക്കറിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഒരിക്കലും നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ നല്ല മൂപ്പില്ലാത്ത ചിക്കൻ നോക്കി മേടിക്കുക എന്നുള്ളതാണ്. ഒരു 1.5 കിലോയിലൊക്കെ ഉള്ളിൽ വരുന്ന ചിക്കൻ എപ്പോഴും നമ്മൾ മേടിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അല്ലാണ്ട് 2 കിലോ 200-300 അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ചിക്കൻ വെന്ത് കിട്ടുകയില്ല ഉൾവശം. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറിയ ചിക്കൻ എടുക്കാൻ നോക്കണം. എന്നിട്ട് ഇതാ ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, പെപ്പർ പൗഡർ, പിന്നെ ടൊമാറ്റോ സോസ്, സോയാ സോസ്, പിന്നെ ഒരു ടീസ്പൂൺ സുർക്കയാണ് കേട്ടോ ഒഴിക്കുന്നത്, പിന്നെ ഉപ്പ്. ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തൈരിൻ്റെ ഈ ഒരു മിക്സിൽ ഒരു പരമാവധി ഒരു 5-6 മണിക്കൂറൊക്കെ എങ്ങനെ നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. ഒരു ഓവർനൈറ്റൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളിപ്പോൾ നാളെ ഉണ്ടാക്കുന്നതെങ്കിൽ ഇന്ന് നമ്മൾ ഈ ഒരു ബാറ്ററിൽ മുക്കി വെക്കുക ഫ്രിഡ്ജിൽ. അപ്പോൾ ഒക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് ആ ഒരു വിനീഗറും അതുപോലെ തന്നെ തൈരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ മുങ്ങിയിരിക്കത്തക്ക വിധത്തിൽ നമ്മൾ അതിൻ്റെ ആ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുക. ഞാനിപ്പോൾ ഇത് തലേ ദിവസമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളിനി നാളെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തലേ ദിവസം വെക്കണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതാ ഇനി നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വേറൊരു മിക്സ് ഉണ്ടാക്കണം. അത് കോട്ട് ചെയ്തെടുക്കാനുള്ളത്. അത് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവറും പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ചൊരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ വെളുത്തുള്ളിയുടെ പൊടി ഉണ്ടെങ്കിൽ അതിടാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഓട്സാണ് ഇട്ടിടുന്നത്. ഒരു 1/4 കപ്പോളം നമ്മൾ ഓട്സ് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിലാണ് നമ്മളിത് കോട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് പൊരിക്കേണ്ട ആ ഒരു ടൈം ആകുമ്പോൾ ഇതൊന്ന് ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അതിൽ കിടന്ന് സോക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് ടൈം നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് നമുക്ക് ആ ഒരു ബ്രോസ്റ്റഡിന് കിട്ടും. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഇതിന് എഗ്ഗോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ ഒരു പൊടി നമ്മൾ കുറേശ്ശായിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഒക്കെ കൂടെയുള്ള ആ ഒരു മിക്സിലേക്ക് ആ ഒരു പൊടിയിലേക്ക് ഇത് മിക്സ് ചെയ്തിടുമ്പോൾ ഒന്നാകെ നനഞ്ഞ് കട്ടായി പോകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് ആദ്യം കുറച്ച് പൊടി മാറ്റി വെക്കുക. എന്നിട്ട് അതിലൊന്ന് മുക്കിയെടുക്കുക, കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ നമ്മൾ മുക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും പൊടിയിലിട്ടിട്ട് ഒന്നുകൂടി കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രോസ്റ്റഡിൻ്റെ ആ ഒരു ഇത് തയ്യാറായിട്ടാണ്. ഇനി നമ്മൾ നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ആദ്യം തന്നെ ഒരുപാടൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് വെക്കരുത് കേട്ടോ. നമ്മൾ ആ ഇടുമ്പോൾ ആ ഒരു ടൈമിലിങ്ങനെ എത്രണ്ണാണ് ഒരു കുക്കറിൽ ഒരു 3 പീസ് ഏറി കൂടിയ ഒരു 4 പീസ് അതിലപ്പുറം ഒരു കുക്കറിൽ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളതിങ്ങനെ 2 തവണ നമ്മൾ പൊടിയിൽ മുക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു ബ്രോസ്റ്റഡിൻ്റെ കോട്ട് ചെയ്യുന്ന പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ ഷോപ്പുകളിലൊക്കെ. 80 രൂപ അങ്ങനെ ഉണ്ടോ തോന്നുന്നുണ്ട് റേറ്റ് വരുന്നത്. അത് നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ അത്ര റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു ചെറിയ റേറ്റ് കൊണ്ട് ഒതുങ്ങുന്ന ഈ ഒരു മിക്സ് ഉണ്ടാക്കില്ലേ. ഞാനിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഞാനങ്ങനെ ആ പൊടി മേടിക്കാറില്ല.
അപ്പോൾ ഇതാ തിളച്ച് കിടക്കുന്ന എണ്ണയാണ്. എണ്ണയിലേക്ക് നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് പീസ് ഒന്നിച്ചിടരുത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് മുങ്ങാൻ പാകത്തിന് എണ്ണ വേണമല്ലോ. മുങ്ങാൻ പാകത്തിന് എണ്ണ വേണം, എന്നാലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ചെറിയ ചിക്കനാണെങ്കിൽ നമുക്ക് അത്രയും കുറച്ച് എണ്ണയാണ് കുക്കറിൽ ഒഴിക്കേണ്ടി വരുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരുപാടൊന്നും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് കുക്കറിൻ്റെ ഫിസിലില്ലാതെ നമുക്കത് അടച്ച് വെക്കണം. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. എന്നാൽ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതുണ്ട് ചിക്കനൊക്കെ അതിൽ മുങ്ങിയിട്ടല്ലേ കിടക്കുന്നത്, അപ്പോൾ മൊത്തമായിട്ട് നമുക്കതിൽ വെന്ത് കിട്ടും. എന്നിട്ട് മറിച്ചിട്ടിട്ടും അതുപോലെ തന്നെ ഒരു 5-6 മിനിറ്റ്, ഏറെ കൂടി ഒരു 7 മിനിറ്റൊക്കെ അതിലപ്പുറമൊന്നും പോകണ്ട, അപ്പത്തിന് കരിഞ്ഞു പോകട്ടാ. എന്നിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ കിട്ടും. എന്താ പറയുക, ഇത് ഇങ്ങനെ ഇങ്ങനെ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ട് വേവിക്കുന്നതിനേക്കാൾ പെട്ടെന്നാവുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതൊക്കെ നല്ല വെന്ത് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പറയണേ. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അല്ലാതെ ഇത് ഒരുപാട് എണ്ണ വേണം അങ്ങനെയാണെന്നൊന്നും തോന്നിയിട്ടൊന്നും ഉണ്ടാക്കി നോക്കാതിരിക്കരുത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.